ആധികാരിക വിടുവായൻ സതീശന് ചാത്തൻ മരുന്ന് പ്രയോഗത്തിന് ചിട്ടി റെഡിയായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലെവിടെയോ ചാത്തൻ മരുന്ന് റെഡിയാക്കുന്നുണ്ടത്രേ. ഈ പരാമർശം നടത്തിയതാണ് ഇപ്പോൾ സതീശനെതിരെ AIDMK പരാതി കൊടുക്കാൻ ഒരുങ്ങുന്നത്. സ്വാഭാവികമായിട്ട് കൊടുക്കുമല്ലോ. ഒരു സംസ്ഥാനത്തിന് ഒന്നടങ്ക് ആക്ഷേപിക്കുകയാണ്. ആ സംസ്ഥാനത്ത് ചാത്തൻ മരുന്നുണ്ടാക്കി നാട്ടുകാർക്ക് വിതരണം ചെയ്യുന്നു എന്നാണ് ഇദ്ദേഹം സഭയിൽ പറഞ്ഞത്. ഒന്ന് കേട്ടെ.
ക്വാളിറ്റി ടെസ്റ്റ് വിട്ടില്ലെങ്കിൽ ചാത്തൻ മരുന്ന് വരും. പൊള്ളാച്ചിയിലൊക്കെ മരുന്നുണ്ടാക്കുന്നുണ്ട്. പൊള്ളാച്ചിയിലൊക്കെ 25 രൂപ വിലയുള്ള ഗുളിക 50 പൈസ കിട്ടുവാണ്. അവരുണ്ടാക്കി തരും. ഇതേ പാക്കായിട്ട് ഫൈസറിന്റെയും മറ്റേ വലിയ കമ്പനിയുടെയൊക്കെ അവരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പാക്കിംഗ് ആക്കി അവർ തരും. ഇതുപോലത്തെ ചാത്തൻ മരുന്ന് ക്വാളിറ്റി ടെസ്റ്റ് ഒരു ബാച്ചിൽ പോലും നടത്താതെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് സർക്കാർ ആശുപത്രിയിൽ കൊടുത്ത്.
ആധികാരിക വിടുവായനാണല്ലോ. എന്ത് കാര്യത്തെയും യാതൊരു തെളിവിൻ്റെയോ കഴമ്പിൻ്റെയോ അടിസ്ഥാനമില്ലാതെ ആധികാരികമായി അങ്ങ് തള്ളി മറിക്കുക. അതിനപ്പുറത്തേക്ക് ഒരു വിഷയത്തിലും ഉള്ളി തൊലിക്കുന്ന അവസ്ഥയാണ്. ഇന്ന് വരെ പറഞ്ഞ കാര്യങ്ങളൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കുറച്ച് മാധ്യമങ്ങളെ മാസപ്പടി കൊടുത്ത് ഒപ്പം ചേർത്ത് ഒപ്പം പ്രസ് സെക്രട്ടറിയായിട്ട് ഒരു മാധ്യമ പ്രമുഖനെ കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് നേരെ മാധ്യമങ്ങളിലൂടെ ടെലികാസ്റ്റ് ചെയ്യിച്ചുകൊണ്ട് സതീശൻ സ്വയം ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഏത് കാര്യത്തെയും ഇതുപോലെ വളച്ചൊടിക്കലാണ് പതിവ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരാമർശം പുറത്തേക്ക് പ്രചരിച്ചതോടെ തമിഴ്നാട്ടിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നത്. DMK AICCക്ക് പരാതി കൊടുക്കുമെന്ന് പറയുകയാണ്. സ്വാഭാവികമായിട്ടും തമിഴ്നാട്ടിൽ കോൺഗ്രസ് എണീറ്റ് നിൽക്കുന്നത് DMKയുടെ കൈപിടിച്ചിട്ടാണ്. ആ DMK ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ അവരുടെ നാട്ടിൽ ചാത്തൻ മരുന്നുണ്ടാക്കുന്നു എന്ന ആക്ഷേപം ഒരു നിയമസഭയിൽ പറഞ്ഞു വെക്കണമെന്നുണ്ടെങ്കിൽ ഇയാൾ അല്പമെങ്കിലും വകതിരിവുള്ള വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ടോ? എന്തിനേയും സമർത്ഥിക്കാൻ വേണ്ടി വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ ഡയലോഗ് കാച്ചുക, പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുക, ഇതിലൂടെ നാട്ടുകാർക്കിടയിൽ ഞാൻ പേരെടുക്കുക, ഞാൻ സംഭവമാകുക, ആ രീതിയിൽ അടിച്ച വിടുവായത്തരത്തിനാണ് തമിഴ്നാട്ടിൽ പൊള്ളാച്ചി കേന്ദ്രീകരിച്ച് വ്യാജ മരുന്നുണ്ടാക്കുന്ന ഇടമുണ്ട്. ആ വ്യാജ മരുന്നുണ്ടാക്കിയാണ് കേരളത്തിൽ കൊണ്ടുവന്ന് ചാത്തൻ മരുന്നുകൾ വിറ്റത് എന്നുള്ള പരാമർശം നടത്തിയത്. അന്ന് തന്നെ ഇതിനെ സംബന്ധിച്ച് സഭയിൽ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് അറിയിച്ചപ്പോഴും ധാർഷ്ട്യവും ധിക്കാരവും കൊണ്ട് അങ്ങനെയല്ല, തമിഴ്നാട്ടിൽ ചാത്തൻ മരുന്നുണ്ട്, അത് ഇവിടെ കൊണ്ടുവന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുത്തു എന്നൊരൊറ്റ തള്ളങ്ങ് തള്ളി. ആ തള്ളും തള്ളി പൊടിയും തട്ടി പോകാമെന്ന് വിചാരിച്ചെടുത്താണ് ഇപ്പോൾ നിയമ നടപടി ഉൾപ്പെടെ പുറകെ വരാൻ പോകുന്നത്. ഒരു സ്റ്റേറ്റിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, ഒരു സ്റ്റേറ്റിൻ്റെ വിശ്വാസ്യത തകർക്കുന്ന രീതിയിൽ ഇമ്മാതിരി വിടുവായത്തരമൊക്കെ നടത്തിയാൽ അവർ സ്വാഭാവികമായിട്ടും നിയമ നടപടി സ്വീകരിക്കത്തില്ലേ? DMK AICCക്ക് പരാതി കൊടുത്ത് സതീശനെതിരെ ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്തായാലും ഇവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി അടിച്ച വിടുവായത്തരമാണെങ്കിലും അത് ബൂമറാങ് പോലെ സതീശന്റെ ആസനത്തിൽ തന്നെ വന്ന് തിരിച്ചടിക്കുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്.